കഴിഞ്ഞ വർഷത്തെ ബർത്ത്ഡേ വന്നിട്ട് ഞാൻ അറിയാതെ വലിയൊരു ഗിഫ്റ്റ് തന്നിട്ടുണ്ടായിരുന്നു.
അഞ്ച്.
ഇപ്രാവശ്യം എന്താണോ ആരാണെന്നൊന്നും അറിയില്ല, എവിടെ ആവുമെന്നും എനിക്കറിയില്ല. അങ്ങനെ അപ്പം ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കങ്ങനെ ഒരുപാട് എന്താ പറയുക ഈ ഒരു ടോപ്സ് വന്നത് ഇതൊക്കെ എന്തോരം പഴക്കമുള്ള ടോപ്സ് അറിയണോ.
ഞാൻ പോയിട്ട് ചായ വെച്ചിട്ട് വരാം കേട്ടാ.
ഓക്കെ ആയിക്കോട്ടെ. കിട്ടിയത് ലാസ്റ്റ് എന്താണെന്നറിയോ, ആർക്കും ആർക്കും ഇടാൻ പറ്റാതെ തോന്നും.
അതാണ് സംഭവിച്ചത്.
കുറച്ച് മനസാക്ഷി ഉള്ള ടൈലേഴ്സ് ആണെന്നുണ്ടെങ്കിൽ എത്രയോ നമ്മൾ ടൈലേഴ്സിനെ കണ്ടിട്ടുണ്ട്. നാട്ടിലെ നമ്മുടെ നാടല്ലേ പറഞ്ഞ് വിശ്വസിച്ച് കൊടുത്താട്ടോ, ആ വിശ്വാസം തെറ്റിപ്പോയി.
അത് നേരിട്ട് പോയി വാങ്ങിച്ചാലേ കുഴപ്പം. ഈ കൊറിയറിൽ വന്നതല്ലേ നമ്മൾ ഇവിടുന്ന്. അപ്പൊ പിന്നെ ഒന്നും ചെയ്യാനും പറ്റില്ല.
ചെയ്യാൻ പറ്റുന്നില്ല. നാട്ടിൽ പോകുമ്പോൾ നേരിട്ട് പോകുമ്പോൾ അവിടെ പോയിട്ട് നല്ല പറഞ്ഞാൽ മതി, വേറെ കുഴപ്പമൊന്നുമില്ല.
ആ പറഞ്ഞിട്ട് കാര്യമില്ല, സാധനം പോയി കാശും പോയിട്ട് വെറുതെ എന്തിന്?
പറഞ്ഞിട്ട് കാര്യം നമ്മൾ പോയില്ലേ.
അത് വെറുതെ വേസ്റ്റ്.
അപ്പൊ അങ്ങനെ വേറെ എന്താ വിശേഷം? ഞാനിത് പറഞ്ഞ ടെൻഷനാവും. ഇതൊക്കെ നല്ല വില ഞാൻ
ടെൻഷൻ ആവരുത്. വെള്ളം കുടിക്കൂ. വെള്ളം വേണോ?
അവിടെ ഉണ്ടല്ലോ.
ആ വേഗം കുടിക്കാൻ നോക്കി. ഈ ടെൻഷനായിട്ട് വെള്ളം
കുറച്ച് വീഡിയോ ലെങ്ത് ആവുന്നുണ്ട്.
കുറച്ചൊന്നല്ല, ഇത് പതിനഞ്ച് മിനിറ്റ് ആയി ഇപ്പൊ തന്നെ.
നിങ്ങളത് സംസാരിച്ചിട്ട് എനിക്ക് സമയം പോയത് അറിഞ്ഞില്ല. തുണിയൊക്കെ വേഗം എടുക്കുകയും ചെയ്തു അല്ലേ?
അതെ അതെ, പണിയും കഴിഞ്ഞു.
വേഗം കഴിഞ്ഞില്ലേ? ഇത് കഴിഞ്ഞു.
അപ്പൊ ഇനി എന്തെങ്കിലും പണിയെടുക്കുമ്പോൾ നീ വീഡിയോ ഓൺ ചെയ്ത് വെച്ച് പണിയെടുത്താൽ മതി കേട്ടാ. എങ്ങനെയുണ്ട് ഐഡിയ?
ഇനി ഒരുപാട് ആക്കാം കേട്ടോ, അവളെന്നെ ആക്കിയതാണ്.
ഞാൻ അല്ലല്ല,
ഈ ഒരു പലാസോ എട്ട് വർഷമുണ്ട്, എട്ട് വർഷം. എങ്ങനെയുണ്ട്? ഇപ്പോഴും കണ്ടോ പുതിയതുപോലെ ഇരിക്കണ എൻ്റെ അടുത്ത്. ഇതും ആ പിങ്ക് ഈ രണ്ട് ഈ ടോപ്പും കാണുന്നുണ്ടോ അവിടുന്ന്? ഈ ടോപ്പും ഇതും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അവിടെ അവിടെ നിന്ന് ചിരിക്കണു വേസ്.
അത് അതിനെടുത്തിട്ട് പരവതാനി പിടിക്കണ പോലെ ഇങ്ങനെ
ഇതേപോലെ ഒരെണ്ണം ഞാൻ രേണുവിന് കൊടുത്തിട്ടുണ്ട്, അതിൻ്റെ കൂടെ ഇത് ഇട്ടാൽ മതി എന്ന് പറഞ്ഞിട്ട്. ഞങ്ങൾ രണ്ട് ഞങ്ങൾ രണ്ടുപേരും കൂടെ എവിടേക്കും പോകുമ്പോൾ ഇതിട്ടിട്ട് കാണിച്ചു തരട്ടെ ഒരു ദിവസം.
ഇട്ടിട്ടില്ല, ഞാൻ എടുത്ത് വെച്ചിരിക്കുന്നു, ഇട്ടിട്ടില്ല. ഓ
ഞങ്ങൾ ഏകദേശം ഡ്രസ്സുകളൊക്കെ അവളുടെ അടുത്ത് ഞാനും അവളും ഇടുന്ന പോലെ ഡ്രസ്സുകളുണ്ട്.
അതെ,
ടോപ്സൊക്കെ നമ്മൾ മാ ഇതിൽ ട്രെൻഡ്സ് എടുക്കുമ്പോൾ പഴയ ഫസ്റ്റൊക്കെ നമ്മൾ ട്രെൻഡ്സ് എടുക്കുമ്പോൾ ഞാനും അവൾ മാച്ചായിട്ട് എടുക്കും ഒരേപോലെ.
ട്രെൻഡ്സ് എന്നൊക്കെ എടുക്കുമ്പോൾ ഒരേപോലെ എടുക്കും.
അങ്ങനെ അങ്ങനെയാണ് ഇങ്ങനെയാണ് കാര്യങ്ങൾ. പിന്നെ എന്താ കാര്യങ്ങൾ വിശേഷം? ഒന്ന് എനിക്കൊരു സാധനം ഇഷ്ടപ്പെട്ടാൽ ഇതിൻ്റെ തന്നെ രണ്ട് കളറുണ്ട് കണ്ടോ, അതോ താഴെ നിന്നത്. എനിക്കൊരു സാധനം ഇഷ്ടപ്പെട്ടാൽ പിന്നെ അത് രണ്ടെണ്ണമായിട്ട് എടുക്കും, കാരണം ഒന്ന് നാശമായാലും ഒന്നുണ്ടാവുമല്ലോ എന്ന് പറഞ്ഞിട്ട്.
ഒന്നും രണ്ടെണ്ണം വേണം. അതെ,
ഞാൻ അങ്ങനെ തുണി വാങ്ങിച്ചവരെ പൈസ കളയുക, അല്ലെങ്കിൽ മേക്കപ്പ് ഐറ്റംസ് വാങ്ങിച്ചിട്ട് പൈസ കളയുക. ഇതേപോലെ തന്നെ രണ്ടെണ്ണം ഉണ്ട്, ഇതാണല്ലേ, ഇതാ ഒന്ന് ഇതാ ഒന്ന്. ഇത് കുറച്ച് അധികം ഇട്ടിട്ടുണ്ട്, അതിനാണ് കളർ ഡിമ്മായിരിക്കണേ. അങ്ങനെ ഞാനങ്ങനെ എന്താ പറയുക, ഒരുപാടൊന്നും മേക്കപ്പ് മേ ഛൈ ഒരുപാടൊന്നും മേക്കപ്പ് ഐറ്റംസ് ഒന്നും ഞാൻ വാങ്ങിക്കാറില്ല, കാരണം ഞാൻ ഒന്നും അങ്ങനെ ഉപയോഗിക്കാറില്ല. അതുകൊണ്ട്
കാരണം ഞാൻ അല്ലെങ്കിൽ സുന്ദരിയാണ്. അപ്പൊ പിന്നെ എനിക്ക് മേക്കപ്പിന്റെ ആവശ്യം അവിടെ വരുന്നില്ല.
സുന്ദരിയായിട്ടല്ല, സുന്ദരിയായതുകൊണ്ട്.
പറയ്, സമ്മതിക്ക്.
ഇതൊക്കെ ഇതാണ്ടോ, ഇതും പലാസോണ്. ഇതൊന്നും ഇതൊക്കെ നല്ല പഴക്കമുണ്ട്. എൻ്റെ കയ്യിലുള്ള ഡ്രസ്സുകളൊക്കെ ഈ ഡ്രസ്സ് നിങ്ങൾ എപ്പോൾ നോക്കിയാലും കണ്ടിട്ടുണ്ടാവും. ഇത് എനിക്ക് ഇത് പിന്നെ എവിടെ നിന്ന് വാങ്ങിച്ചാണ്, വെബ്സൈറ്റിൽ നിന്ന് വാങ്ങിച്ചാണ്.
ഫേവറേറ്റ് ആണ്. അതെ, ഇത് നല്ല മാച്ച് ഉണ്ട് കേട്ടോ.
പക്ഷെ ഇത് എന്താ പറയുക, കളർ കമ്മിയായി, എന്നാലും ഞാനിത് വിടൂല.
അതെ,
എനിക്ക് നല്ല ഇഷ്ടമാണ്. ഇതുപോലത്തെ ടോപ്പ് ഞാൻ അന്വേഷിച്ച് നടക്കുന്നുണ്ട്. ഇത് ഏത് കട്ടാണ്, ഫ്ലെയർ കട്ടോ?
എന്ത് കട്ടോ, അമ്പർല കട്ടോ ഫ്ലെയർ കട്ടോ ഏതോ ഒരു കട്ട്.
അമ്പർല കെട്ടിതല്ല.
അപ്പോൾ ഇത് ഫ്ലെയർ കട്ട്, അങ്ങനെ ഏതോ ഒരു കട്ട്. എന്തായാലും ഇതേപോലത്തെ ടോപ്പിനി വരണം. ഇപ്പം എന്തായാലും തൽക്കാലം ഞാൻ ഇനിയിപ്പോൾ ഡ്രസ്സുകളേ എടുക്കാറില്ല. ആരെങ്കിലൊക്കെ ഗിഫ്റ്റ് തന്നാൽ വാങ്ങിക്കും, സ്വന്തം പൈസ കൊടുത്ത് ഞാൻ വാങ്ങിക്കാൻ നിർത്തി. ഇപ്പോൾ ഇനിയിപ്പോൾ ഇതാ ബർത്ത്ഡേ വരുന്നേ ജൂൺ ഇരുപത്തെട്ടിന്.
എല്ലാവരും നോട്ട് ചെയ്തോളൂ, ഈ മാസം ഇരുപത്തെട്ടിന്.
അതെ, ആ ആര് ഗിഫ്റ്റ് വെച്ചാലും ഞാൻ വാങ്ങിക്കുന്നതാണ്.
ഇന്ന് എത്രയെന്നറിയോ?
രണ്ട് കൈയും നീട്ടി സ്വീകരിക്കും.
അതെ അതെ അതെ. ഇന്ന് വന്നിട്ട്
കഴിഞ്ഞ വർഷത്തെ ബർത്ത്ഡേ വന്നിട്ട് ഞാൻ അറിയാതെ വലിയൊരു ഗിഫ്റ്റ് തന്നിട്ടുണ്ടായിരുന്നു.
അഞ്ച്.
ഇപ്രാവശ്യം എന്താണോ ആരാണെന്നൊന്നും അറിയില്ല, എവിടെ ആവുമെന്നും എനിക്കറിയില്ല. അങ്ങനെ അപ്പം ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കങ്ങനെ ഒരുപാട് എന്താ പറയുക ഈ ഒരു ടോപ്സ് വന്നില്ല. അപ്പോൾ എന്തോരം പഴക്കമുള്ള ടോപ്സ് അറിയണോ?
ഞാൻ പോയിട്ട് ചായ വെച്ചിട്ട് വരാം കേട്ടാ.
ഓക്കെ ആയിക്കോട്ടെ.
ഞാൻ
ഇതൊക്കെ കണ്ടപ്പോഴും ഇത് ഇത് ആയിരത്തി അഞ്ഞൂറ് രൂപ, ആയിരത്തഞ്ഞൂറ് രൂപയാണ് ഈ ഒരു ടോപ്പാണ് ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായി എന്താ പറയുക പൈസ കൊടുത്ത് എടുക്കുന്നത്. ആയിരത്തി അഞ്ഞൂറാണോ ആയിരത്തി എട്ടുന്നൂറാണോ എന്നറിയില്ല. ഇതും വെബ്സൈറ്റിൽ തന്നെ. അപ്പോൾ ഈ ഒരു ടോപ്പ് എന്തിനാണ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ ഞാനൊരു റീൽസ് ഒക്കെ ഇട്ടിട്ടുള്ളത്. അതായത് നമ്മളുടെ ഒരു അവാർഡ് ഫംഗ്ഷന് വേണ്ടിയിട്ട്, നാളെ അവാർഡ് ഫംഗ്ഷൻ ആണെന്നുണ്ടെങ്കിൽ ഇന്ന് പോയി എടുത്ത ഡ്രസ്സായിരുന്നു അത്. ഇത് നല്ല ഡ്രസ്സാട്ടോ, എനിക്ക് ഇഷ്ടമാട്ടോ ഈ ഡ്രസ്സ്. ഞാൻ എവിടെ പോകുമ്പോഴും അധികം ഈ ഡ്രസ്സ് യൂസ് ചെയ്യും. പക്ഷെ ഇപ്പോഴും അതിനൊരു കുഴപ്പമില്ല. ഈ വെബ്സൈറ്റിലൊക്കെ തുണിയുണ്ടല്ലോ, ഇത് ചുരുങ്ങിയിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് തൈലെടുത്ത് ചെയ്, ഇതൊക്കെ ഒന്ന് എന്തായാലും അടിക്കാൻ അല്ല തേക്കാൻ കൊടുക്കണം. നല്ല ഡ്രസ്സാട്ടോ അത്. ഇതും അതെ, ഇതൊക്കെ പഴയ ഡ്രസ്സുകളാണ് ഇതൊക്കെ. പക്ഷെ ഞാൻ പുതിയതുപോലെ പൊന്നുപോലെ കാത്ത് സൂക്ഷിക്കും. അതുകൊണ്ട് എൻ്റെ കയ്യിലത് പൊന്നുപോലെ ഇരിക്കുന്നു എന്ന് മാത്രം. എല്ലാം കൂടെ താഴെ വീഴാതിരുന്ന ഭാഗ്യം. അങ്ങനെയുള്ള ഡ്രസ്സാണ് ഈ ഒരു ഡ്രസ്സ്. അപ്പം നമുക്ക് ഇത് ഡ്രസ്സുകളൊക്കെ എടുത്ത് ഫസ്റ്റ് ഇവിടെ നിന്ന് മേലെ വയ്ക്കാം അല്ലേ. ഇത് മുഖം തുടയ്ക്കുന്ന ടവലാണ്. ഒരു ടവലുണ്ട്, അത് കഴിഞ്ഞ ശേഷം പിന്നെ എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഈ ഒരു ഡ്രസ്സും അതെൻ്റെ ഫേവറേറ്റ് ഡ്രസ്സാണ്. കെണ്ടു കെണ്ടു ഇത് സൈറയുടെയാണ്. സൈറ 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 സൈറ. ഇത് എനിക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സാണ് കേട്ടോ. നന്നായില്ലേ കാണാൻ? ഇതൊക്കെ ഇപ്പോൾ ഇടൽ കുറച്ച് കുറവാണ്, ഇനി ഇടണം. അപ്പോൾ ഇപ്പോൾ നിങ്ങളുടെ അടുത്ത് സംസാരിച്ച് സംസാരിച്ച് എൻ്റെ ജോലി നടന്നല്ലേ, അതാണ് സംഭവം. മനസ്സിലായോ ഇപ്പം എന്താണെന്നുള്ളത്? സംസാരിക്കാൻ ഒരാളുണ്ടെങ്കിൽ ജോലി പെട്ടെന്ന് നടക്കും എന്ന് പറയുന്നത് വെറുതെ അല്ല. വേറെ എന്താ വിശേഷങ്ങൾ? ചായ കുടിച്ചോ എല്ലാവരും? ഈ ഒരു ഡ്രസ്സ് ഞാൻ അങ്ങനെ അധികം ഇട്ടിട്ടില്ല. ഇതൊരു കലംകാരി കലംകാരി മോഡലാണ്. റെഡിമെയ്ഡ് എടുത്തതാണ്. പക്ഷേ സംഭവം ഇതിലൊരു ചെറിയൊരു കൈ ഉണ്ടായിരുന്നു. പക്ഷേ ആ കൈയിന് ഞാൻ ഇതാക്കി സ്ലീവ്ലെസ് ആയതുകൊണ്ട് തന്നെ ഞാൻ അങ്ങനെ ഇടാൻ. പക്ഷെ എനിക്ക് ഈ കളർ കണ്ട് ഞാൻ എടുത്താണ് കേട്ടോ. കലംകാരുടെ ഈ കല കളർ കണ്ടിട്ട് ഇത് എടുത്തിട്ടൊരു നാലര വർഷമായി. പക്ഷെ ഇതുവരെ ഞാൻ ഇത് വേറെ ഇട്ടിട്ടില്ല. അതാണ് പ്രശ്നം. ഒരൊറ്റ പ്രാവശ്യം ഇട്ടിട്ടുള്ളൂ. പക്ഷെ എനിക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സാണ്. ഒരു ദിവസം ഇട്ട് നോക്കണം എങ്ങനെയാണ് സിറ്റുവേഷൻ എന്നുള്ളത്.
അങ്ങനെ നല്ല ഡ്രസ്സാണ് കേട്ടോ അത്. ഈ വെയിലത്തൊക്കെ ഇടാൻ പറ്റിയ ഡ്രസ്സാണ്, നല്ല ചൂട്ടത്ത് ഇടാൻ പറ്റിയ ഡ്രസ്സ്. അങ്ങനെ ഈ ഡ്രസ്സ് നിങ്ങൾ അതിൻ്റെ അധികം കണ്ടിട്ടുണ്ടാവില്ല. അപ്പോൾ ഏകദേശം ഇതങ്ങനെ ഒതുക്കി ഒതുക്കി വെച്ചിട്ടുണ്ട്. കുറച്ച് ഞാൻ ആവശ്യമില്ലാത്ത കുറേ ജീൻസൊക്കെ എടുത്തിട്ട് ഞാൻ എന്ത് ചെയ്തെന്നറിയോ, ഞാൻ അതൊക്കെ അപ്പുറത്ത് വെച്ചു. ഇതിന് എന്തിനൊന്നും വേണ്ട, ഇതൊക്കെ ഇനി ഞാൻ അങ്ങനെ ഇടും. ഇതൊക്കെ എടുത്ത് ആ മറ്റേ വീഡിയോയിലൊക്കെ ഇടും. ഞാൻ എന്തിനാ ഇതിൽ വെച്ചിരിക്കുന്നറിയില്ല. ഇതൊക്കെ ഇനി ഡെയിലി വീഡിയോസ് ഇടുന്നതിൽ അങ്ങനെ വെക്കാൻ നല്ല രസം. ഇത് എനിക്കിഷ്ടപ്പെട്ടൊരു പല ഇത് എന്താണ് ജംപ് സൂട്ടാണ്, ജംപ് സൂട്ട്. അങ്ങനെ ഇതും അത് ഞാൻ കുറേ ഉപയോഗിച്ചു. ഇത് ഇതും ആ ബ്ലൂ കളർ ടോപ്പും കൂടെ ഒരുമിച്ചെടുത്തതാണ് വെബ്സൈഡിൽ നിന്ന്. പക്ഷേ കണ്ടോ കളർ, ഇത് ഞാൻ ഒരുപാട് പ്രാവശ്യം യൂസ് ചെയ്തിട്ടുണ്ട്. എന്നാലും എനിക്കത് കളയാനൊരു മനസ്സില്ല. എന്നാലും ഞാനെടുത്തത് എവിടെയോ ഒരു ചെറുതായിട്ടൊരു പൊടി പൊടിഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു സ്റ്റിച്ചിൻ്റെ എവിടെയോ കണ്ടു. പക്ഷെ ഞാൻ വിടത്തില്ല അതിനെ. അങ്ങനെ വെച്ച ഡ്രസ്സാണ് ഈ ഡ്രസ്സിലൊക്കെ. ഞാനിനി ഡ്രസ്സേ എടുക്കൂല ഗൈസ്. ഇനി ഓൺലി ഗിഫ്റ്റ് വന്നത് മാത്രം ഞാൻ എടുത്ത് വയ്ക്കും. ബർത്ത്ഡേ വരുന്നുണ്ട്, ബർത്ത്ഡേക്ക് അറിയാം എന്താണെന്ന് സിറ്റുവേഷൻ. ആകപ്പാടെ എനിക്ക് ഗിഫ്റ്റ് കിട്ടുന്നത് ബർത്ത്ഡേക്ക് മാത്രമേ ഉള്ളൂ കേട്ടോ. എന്തെങ്കിലും ഡ്രസ്സോ എന്തെങ്കിലും കിട്ടും, കിട്ടാതിരിക്കില്ല. ഒന്ന് രണ്ട് പേര് സ്ഥിരം തരുന്ന ആൾക്കാരുണ്ട്. അവനവിടെ എന്തോ പറയുന്നുണ്ട് സഞ്ജയ്, എന്താണെന്നറിയില്ല. മീനു ഒക്കെ മൊബൈലിൽ മുഴുങ്ങിയിരിക്കുകയാണ് എല്ലാവരും കൂടെ. ഇതൊക്കെ പഴയ ഡ്രസ്സായി, എന്നാലും ഇവിടെ ഇരിക്കട്ടെ. ഇതൊക്കെ ഇനി ഡെയിലി യൂസ് ചെയ്യുന്നതിൻ്റെ അതിൽ കൊണ്ടിടാം. ഇതിനെ എങ്ങനെ എടുത്തിട്ട് ഇത് കണ്ടോ, ഈ മിഡി എനിക്ക് ഇഷ്ടപ്പെട്ടാറ്. പക്ഷേ ഈ മിഡി ചിലപ്പോൾ നമ്മൾ പുറത്ത് പോകുന്നു, പെട്ടെന്നൊക്കെ നമ്മൾ പുറത്ത് പോകുമ്പോൾ കാണുന്ന സമയത്ത് എന്താണെന്നറിയോ, ഈ മിഡി വന്നിട്ട് പഴയ ഡ്രസ്സാണെന്ന് പറയും. കുറേശ്ശെ എൻ്റെ അനിയൻ പറഞ്ഞു, അയ്യേ ചേച്ചി ഇതൊക്കെ ചേച്ചി ഇത് പഴയ തുണി പോലെ ഉണ്ട്, പക്ഷെ ഇത് നല്ല രസമാണ് തുണി, നമുക്ക് ഇടാൻ നല്ല രസമാണ് ഇതിടാൻ. അതുകൊണ്ട് ഇതൊന്നും ഞാൻ അധികം ഇട്ടിട്ടില്ല, എന്നെ ഇടണതൊക്കെ. ഇതെല്ലാം പഴയ ഡ്രസ്സുകളാണ്. അതൊക്കെ എത്ര വലിയ എത്ര എത്ര കാലങ്ങളായി ഇതൊക്കെ ഡെയിലി യൂസ് ചെയ്യണം. ഇനി ഇനി മഴക്കാലം തുടങ്ങിക്കഴിഞ്ഞാൽ ഡെയിലി യൂസ് ചെയ്യണം. ഇത് ഇതേപോലത്തെയൊക്കെ രേണുവിൻ്റെ അടുത്ത് എൻ്റെ അടുത്തുണ്ട്. ഇതിൻ്റെ കളർ ചേഞ്ച് രേണുവിൻ്റെ അടുത്തുണ്ട്, ഇതിൻ്റെ കളർ ചേഞ്ച് രേണുവിൻ്റെ അടുത്തുണ്ട്. ഇതിൻ്റെ രേണുവിൻ്റെ അടുത്തൊരു യെല്ലോ മാതിരി, പക്ഷെ നല്ല ഡ്രസ്സാട്ടോ. ഞാനങ്ങനെ ലെഗിൻസ് അങ്ങനെ ഒരുപാട് അങ്ങനെ ഇവിടെ ഉപയോഗിക്കുക, അമ്പലത്തിൽ പോകുമ്പോൾ ചിലപ്പോൾ ഉപയോഗിക്കും, അല്ലെങ്കിൽ പെട്ടെന്ന് എവിടേക്കെങ്കിലും പോകുന്ന സമയത്ത് അധികം ഞാൻ അങ്ങനെ ടോ ഇങ്ങനത്തെ ടോപ്പ് ഉപയോഗിക്കാറില്ല.
അങ്ങനെ നന്നായി മടക്കട്ടെ. എനിക്കിപ്പോൾ ഇപ്പോൾ ഇഷ്ടപ്പെട്ട ഡ്രസ്സ് എങ്ങനെ അറിയോ? നമ്മളുടെ ഈ സെറ്റായിട്ടുള്ള ഡ്രസ്സില്ലേ, അങ്ങനത്തെ ഒരു സെറ്റ് ഞാൻ കറുപ്പ് കണ്ടിട്ടുണ്ട്. എനിക്ക് രണ്ട് എനിക്ക് രണ്ട് മൂന്ന് പേർക്ക് ഞാൻ കണ്ടു വെച്ചിട്ടുണ്ട് ഡ്രസ്സ്. അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഡ്രസ്സാണ്. അതായത് ഈ ഒരു സംഭവം പോലെ ഇത് ഞാൻ ഇട്ടിട്ടുണ്ട്. അതിലേ നമ്മുടെ നാട്ടിൽ ഈ ഡ്രസ്സ് ഒരുപാട് വീഡിയോസുകൾ നിങ്ങളത്. എനിക്കൊരു ഡ്രസ്സ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ ഞാൻ അതിനെ വിടത്തേയില്ല. ഇപ്പം എൻ്റെ ഫേവറേറ്റ് ഇത് ഇങ്ങനത്തെ ഡ്രസ്സാണ്. കണ്ടോ, ഇതേപോലത്തെ സെറ്റായിട്ടുള്ള ഡ്രസ്സ്, സെറ്റ് സെറ്റ് അങ്ങനത്തെ സെറ്റ് ഡ്രസ്സിനോടാണ് ഇപ്പോൾ താല്പര്യം. അതായത് അതായത് നമ്മുടെ ടോപ്പും പാൻറ്റും ഈ സെറ്റ് ഇപ്പോൾ വരുന്നുണ്ടല്ലോ. എനിക്ക് എനിക്ക് ഈ സെറ്റിനോടാണ് ഇഷ്ടം. ഇത് എത്ര രൂപയാണ്? ഇത് ആയിരത്തി സംതിങ് എത്രയാണ്. പക്ഷെ നല്ല ഡ്രസ്സാണ് കേട്ടോ. ഇതാണ്ടോ ഇതിൻ്റെ ബോർഡർ. ഇത് എനിക്ക് ഇങ്ങനത്തെ ഇതെനിക്ക് അടിക്കാൻ കൊടുക്കണം വിചാരിച്ചു. ചെറിയൊരു ഒരു ഇതുണ്ടായിരുന്നു താഴെ കിടന്നിട്ട്, പിന്നെ അത് ഇതുവരെ അടിക്കാൻ കൊടുത്തിട്ടില്ല. ഒന്ന് കൊടുക്കണം എന്നാലും. ഇത് കുറച്ചുകൂടെ വർഷം ഞാൻ ഓട്ടിക്കും. ഞാൻ ഭയങ്കര ചെറുപ്പം തൊട്ടേ അതെ, ഞാൻ എന്ത് സാധനമായാലും ശരി, എന്തായാലും എന്ത് സാധനം ആയിക്കോട്ടെ, ഞാൻ വളരെ സൂക്ഷ്മതയോടുകൂടി സൂക്ഷിക്കുന്ന ഒരാളാണ്. എനിക്കിപ്പോൾ ഈ സെറ്റിനോടാണ് ഭയങ്കര താല്പര്യം. ഇതിലൊരു കറുപ്പ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ഓ, അത് ഞാൻ മിസ് ചെയ്തു. പക്ഷേ അതിപ്പോൾ ഒരുപാട് പേർക്ക് ഞാൻ കാണുന്നുണ്ട്. അപ്പോൾ അതൊന്ന് കിട്ടിയാൽ കൊള്ളാമായിരുന്നു എന്ന് തോന്നുന്നുണ്ട്. അറിയില്ല. അപ്പോൾ ഞാൻ അത് എവിടെ പോയി തേടി നടക്കാമെന്ന് എനിക്കറിയത്തില്ല. ഇതിലിപ്പോൾ അധികം ഡ്രസ്സ് നമുക്ക് അങ്ങനെയില്ല. ഇത് പിന്നെ കുഞ്ചൂസ് എടുത്തു തന്നതല്ലേ, ഇതിൻ്റെ മറ്റേ ഇതുണ്ടായിരുന്നു, അതാ ഞാൻ എവിടെയോ അഴിച്ചു വെച്ചിരിക്കുക. അവൾ ഞാൻ ഇങ്ങനത്തെ ഡ്രസ്സുകൾ അവിടെ പോയപ്പോൾ അധികം ഉപയോഗിക്കണം കണ്ടപ്പോൾ പിന്നെ അവൾ വാങ്ങി ഇതേപോലെ തന്നെ വാങ്ങിച്ചു തന്നതാണ്. എനിക്ക് അങ്ങനെയൊന്നുമില്ല, അങ്ങനത്തെ ഫ്രോക്ക് പോലെ ഇടണമെന്ന് അങ്ങനെയല്ല, എന്നാലും ഇടാനിഷ്ടമാണ്. അങ്ങനെ പിന്നെന്താ വിശേഷം പറയൂ. കുറേ ആയി ഇപ്പം ലെഗിൻ എടുത്തിട്ടിട്ട്. ഇതും പലാസോണ് കേട്ടോ. ഇത് ഏതെങ്കിലുമൊക്കെ കറുപ്പിൻ്റെ കൂടെയൊക്കെ ഇടാൻ പലാസമായിട്ട് ഇടാം. ഞാൻ നാളെ ഏതിൻ്റെയോ എടുത്തത് ഞാൻ രേണുവിന് കൊടുത്തതായിരുന്നു. പിന്നെ ഞാൻ ഇന്നാളെ എന്തിൻ്റെയോ കൂടെ ഇടാനായിട്ട് വാങ്ങിച്ചത്. അവൾ ഇട്ടിട്ടുണ്ടാവില്ല, അത് വേറെ കാര്യം. അവളങ്ങനെ ഇടുന്ന ആളല്ല, അതാണ് പ്രശ്നം. ഇതും ഒരു പലാസോണ്. പക്ഷെ ഇത് ഞാൻ അങ്ങനെ ഇട്ടിട്ട് നിങ്ങളാരും കണ്ടിട്ടുണ്ടാവില്ല. ഞാൻ എന്നാലും ഇവിടെ ഇത് എടുത്തിട്ട് എത്ര വർഷമായി അറിയോ? രണ്ടായിരത്തി പത്തൊമ്പതില് അങ്ങനെ എടുത്താണിത്. നമ്മുടെ ആ കോവിഡ് വരുന്നതിൻ്റെ കുറച്ച് മുന്നേ എടുത്താണ്. എവിടെ പോയിട്ട് എവിടെ പോയിട്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ജയ്പൂരിൽ നിന്ന് എടുത്തതാണ്. ജയ്പൂരിൽ നിന്ന് ഞാൻ ഇന്നാളൊരു നീല കളറ് കോളേജിൽ പോകുമ്പോൾ കിച്ചുവിൻ്റെ കൂടെ കോളേജിൽ പോകുന്ന സമയത്ത് ഇട്ട ഡ്രസ്സില്ലേ, അതിൻ്റെ കൂടെ ഇടാൻ വേണ്ടിയിട്ട് എടുത്താണ്. പക്ഷെ അതിൻ്റെ കൂടെ ഞാൻ ഇടില്ലെന്ന് എനിക്കറിയാം. എന്നാലും ഒരു പലാസമായിട്ട് ഇടാൻ വിചാരിച്ചു, കോട്ടണായിട്ട്. അങ്ങനെ എടുത്ത ഡ്രസ്സാണ്. പക്ഷേ രണ്ട് പ്രാവശ്യം ഇട്ടിട്ടേ ഉള്ളൂ. ഇത് നല്ല ഇൻഡിഗോടെ ഇൻഡിഗോടെ തുണിയാണ് കേട്ടോ. ഇൻഡിഗോ ഇൻഡിഗോ ഉണ്ട്, ഇൻഡിഗോ. ആ ടോപ്പ് അത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ എവിടെ പോകുമ്പോൾ ഞാൻ അധികം അത് ഇട്ടിട്ടുണ്ട്. ഇതൊക്കെ പലാസോയുടെ കൂടെ വെക്കണം, പലാസോയുടെ കൂടെ. ഇതൊക്കെ പാൻറ് ലെഗിൻ്റെ അതിൽ ഞങ്ങളുടെ അടുത്ത് രണ്ടുപേരടുത്തും സെയിം ലെഗിൻസ് ഉണ്ട്, സെയിം പാൻറ്റും ഉണ്ടാവും. പിന്നെന്താ വിശേഷം? നിങ്ങൾക്ക് എല്ലാവർക്കും എന്താണ് നിങ്ങളുടെയൊക്കെ അഭിപ്രായം? നമ്മളുടെ സുരേഷ് ഏട്ടൻ വിജയിച്ചതിൻ്റെ അഭിപ്രായം എന്താ, തൃശ്ശൂർ എടുത്തതിൻ്റെ? ഞാൻ അതിനുവേണ്ടി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ, ഉറപ്പായിട്ട് നാളെ വരും. ഓക്കെ, എന്തെങ്കിലുമൊക്കെ തെറ്റതിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിച്ചേക്കുക. ചെയ്യുന്ന സമയത്ത് വർക്കൗട്ട് ചെയ്യണം. അയ്യോ സമയം എത്രയെന്നറിയില്ല. ഞാൻ എപ്പോഴും ഇപ്പോൾ കുറേ നാളിന് ശേഷം വീണ്ടും ഒരു വർക്കൗട്ട് തുടങ്ങിയിട്ടുണ്ട്. വർക്കൗട്ട് കുറേ വിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊന്ന് വേഗം കഴിഞ്ഞാൽ വർക്കൗട്ട് തുടങ്ങാം നമുക്ക്. ഞാൻ എന്ത് ചെയ്യുന്നറിയോ, അങ്ങനെ ഈ എടുത്ത് ഒടിക്കെടുത്ത് നമുക്ക് അഴിക്കാൻ കൊടുക്കണം. ഈ ടോപ്പ് നല്ല ടോപ്പ് എന്ന് പറഞ്ഞാൽ ഇത് ഒരുപാട് പേരെടുത്ത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഈ ഒരു ടോപ്പ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ടോപ്പ്. ഇത് ഇത് ഇട്ട് കഴിഞ്ഞാൽ നമുക്കൊരു പ്രത്യേക ഭംഗിയാണ്. അതുകൊണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടം എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടം. പക്ഷെ ഇതിൽ അഴിക്കാനൊന്നും ഇല്ലാന്നേ. അത് ഞാൻ എടുത്തത് ഏതായിരുന്നു? ഇത് സ്മോളാണ് എടുത്തിരിക്കുന്നത്. മീഡിയം എടുത്തപ്പോൾ ഒരുപാട് വലുതായിരുന്നേ. അപ്പം ഞാൻ എന്ത് ചെയ്തു വെച്ചാൽ സ്മോൾ എടുത്തു. സ്മോൾ എന്തായി, അത് ഭയങ്കര ചെറുതായി. ഇപ്പോൾ അന്ന് കുഴപ്പം, എന്നാലും ഇടാൻ പറ്റുന്നുണ്ട്, കുറച്ച് ടൈറ്റ് ആവുമെന്ന് മാത്രം. പക്ഷെ ഞാനിത് ഇടും, കളയത്തില്ല, കൊടുക്കത്തില്ല. ഇത് ഞാൻ കള എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട എൻ്റെ ഒരു ഫേവറേറ്റ് എന്ന് പറഞ്ഞാൽ ഫേവറേറ്റിൽ ഒരെണ്ണമാണ് ആ സാധനം. വീട് കണ്ടോ, ഡാ എനിക്ക് പണി വെക്കില്ലേ, ഇതെന്തുവാ ചെയ്യുക ഗായ്സ്. ഞാൻ ഈ താഴെ വീഴുന്നെല്ലാം കൂടെ ഒരു ഭാഗത്തേക്ക് ചാരി വെക്കല്ലേ, അത് വീഴുന്നല്ലോ. എങ്ങനെ വെച്ചാൽ വീഴുമോ? ഇത്രയും ഗ്യാപ്പ് വന്ന് വീഴാതിരുന്നാൽ ഭാഗ്യം. എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ബീറോ ക്ലീൻ ചെയ്യുന്നൊരു ജോലിയുണ്ട്, അതാണ് പ്രശ്നം. അപ്പോൾ നമുക്ക് ഇതിനെയൊക്കെ എടുത്തിട്ട് ഇനി എവിടെ വെക്കാന്ന് എനിക്കറിയാം. അവിടെ സ്ഥലമേ ഇല്ലാന്നേ ബീറോയിൽ. എന്തുവാ ചെയ്യുക, ഇത്രയും തുണി ഞാൻ എവിടെ വെക്കുക? ഫസ്റ്റ് അവിടെ ഉള്ളതിലൊക്കെ സാരികളൊക്കെ പെട്ടിയിലായിരുന്നു. അതുകൊണ്ട് നീ പലാസ് എടുത്തേക്കട്ടെ, പലാസോ. രേണു ചായ വെക്കാൻ പോയിരിക്കട്ടോ. വയ്യ, രണ്ട് ദിവസമായിട്ട് വർക്കൗട്ട് ചെയ്യുന്നതുകൊണ്ട് കാലൊക്കെ ഭയങ്കര വേദനയുണ്ട്. വർക്കൗട്ട് ചെയ്യാതെ ഇപ്പൊ ചെയ്യുന്നതല്ലേ, അതുകൊണ്ട് ഭയങ്കര പെയിൻ മസിൽസൊക്കെ. ചെയ്ത് കഴിഞ്ഞാലും പിന്നെ പ്രശ്നം ഉണ്ടാവില്ല. ഇതൊക്കെ അവിടെ ഇരിക്കട്ടെ. ഇനി ഇതെങ്ങനെ ഞാൻ വെക്കാന്ന് എനിക്കറിയാം.
വെച്ച് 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 വെച്ചു താഴെ വീഴുവോ? വീഴോട് സ്ഥലമില്ല. ഇനി കുറച്ച് സ്ഥലങ്ങളൊക്കെ ഒതുങ്ങും. ഇവിടെ ഇവിടെ ഈ ഒരു സ്ഥലമുണ്ട്. ഇവിടെ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ എന്താവും അറിയില്ല. അങ്ങനെ അപ്പോൾ നിങ്ങളടുത്ത് സംസാരിച്ച് സംസാരിച്ചിട്ട് ഇത് ഏതാണ്? ഇത് ലീവ്സ് ലീവ് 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 ലീവേഴ്സിൻ്റെ ലീവേഴ്സിൻ്റെ ഇത് ഞാൻ ഇന്നാളെടുത്തതാണ്. ഇതൊക്കെ ഇനി എത്ര കാലം? ഇത് ഇന്നാൾ ഞാൻ ആർക്കോ ഡ്രസ്സ് എടുക്കാൻ പോവാണ്, അപ്പോൾ എടുത്ത ഡ്രസ്സാണ് ഇത്. ലീവേഴ്സിൻ്റെ തന്നെ കേട്ടോ. ഇതൊക്കെ എനിക്ക് ഭയങ്കരമായി പഴയ ഡ്രസ്സാണ്. പഴയ ഡ്രസ്സെന്ന് പറഞ്ഞാൽ പാൻറ്റ്, വൈറ്റ് പാൻറ്റിൻ്റെ. ഇതൊക്കെ ഇനി എവിടെ ഞാൻ വെക്കാന്ന് എനിക്കറിയാം. സ്ഥലമില്ല ഗായ്സ്. ഇതിൽ ഫുള്ള് ബ്ലൗസാണ്. ബ്ലൗസ് ഇൻസ്കർട്ടൊക്കെയാണ്. ഇവിടെ വെച്ചാൽ അത് എങ്ങനെയാവുമെന്ന് അറിയില്ല. നിങ്ങൾ തന്നെ പറയും ഞാനിത് എവിടെയാ വെക്കാന്ന്. തൽക്കാലം അവിടെ ഇരിക്കട്ടെ അല്ലേ. നമ്മളിങ്ങനെ പോണ സമയത്ത് ഇത് ഹൈ സ്റ്റൈൽ എന്നല്ല, ഇത് എവിടെ നിന്നാണ്? ലൈഫ് സ്റ്റൈലിൽ നിന്ന്. ലൈഫ് സ്റ്റൈലാണോ? ആ, അത് ലൈഫ് സ്റ്റൈലിൽ നിന്നാളെടുത്തതാണ് ഈ ഒരു ടീഷർട്ട്. നിങ്ങൾ ഇന്നാൾ കണ്ടില്ലേ, എന്താ പറയുക, ഞാൻ സാരിയുടെ കൂടെ എടുത്തിട്ടുണ്ടായിരുന്ന ക്രോപ്പ് ടോപ്പ്. ഈ മിടിയുടെ മിടിക്ക് വേണ്ടി ഞാൻ എടുത്തതായിരുന്നു ക്രോപ്പ് ടോപ്പ്. ആ ഒരു ക്രോപ്പ് ടോപ്പും ഇതും കൂടെ ഇന്നാൾ ഞാൻ ഹൈ സ്റ്റൈലിൽ പോയപ്പോൾ എടുത്തതാണ്. എവിടെ പോയപ്പോൾ എടുത്തതാ? ഇതിപ്പോൾ വെച്ചിങ്ങനെ അവിടെ വെച്ച് വെച്ചിട്ട് സ്ഥലമില്ലാതായിപ്പോലോ. ഇത് എങ്ങനെ ഞാൻ വെക്കുക? അങ്ങനെ അങ്ങനെയാണ് കാര്യങ്ങളൊക്കെ. ഇതാ ഇത് രണ്ട് ജഗ്ഗിൻസ് എടുത്തിട്ടുണ്ട്. ഇത് പിന്നെ ഞാൻ ഇട്ടിട്ടില്ല. ഷാളാണ് ആ ചുരിദാറിൻ്റെ ഷാള്. ഞാൻ രേണുവാണ് ഷാൾസൊക്കെ ഇടുന്നത്. ഞാനങ്ങനെ ഇപ്പോൾ എവിടെ പോകുന്നു ഷാളുടെ? പിന്നെ ഇതാ ഇതിട്ടിട്ട് ഞാനൊരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചതാണ്, ചെയ്തിട്ടില്ല. ഇത് ഞാൻ കുറേ രണ്ട് പ്രാവശ്യം അങ്ങനെ ഷൂട്ട്സിന് ഇട്ടിട്ടുണ്ട്. ഒരു പ്രാവശ്യം ഫോട്ടോഷൂട്ടിന് നിങ്ങളൊരു കറുപ്പ് കളറിൽ കിടന്നത് ആ ഫ്രോക്കാണ് ഈ ഫ്രോക്ക്. ഇത് എത്ര രൂപയാണെന്നറിയോ? ഇത് എവിടെ നിന്ന് എടുത്താണ് മറന്നുപോയി. ഇത് വന്നിട്ട് എത്ര രൂപയാണ്? അഞ്ഞൂറ്റി തൊണ്ണൂറ് റുപ്യയുള്ളൂ. സിമ്പിൾ. ഇതെനിക്ക് എന്താ പറയുക, മോഡലിങ്ങിൻ്റെ ഒരു ഓഡീഷന് വേണ്ടിയിട്ട് ബ്ലാക്ക് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ എടുത്ത ഡ്രസ്സാണ് ഈ ഒരു ഡ്രസ്സ്. ഇവിടെ ഇരിക്കട്ടെ, പക്ഷെ എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ, നല്ല തുണി. ഇതൊക്കെ നാല് നാലര വർഷം പഴക്കമുണ്ട്, പക്ഷെ ഇത് എനിക്ക് ഇഷ്ടപ്പെട്ടതായി ബ്ലാക്ക്. പിന്നെ എന്താ വിശേഷം? ഇന്നിവിടെ അത്യാവശ്യം ചെറിയൊരു മഴയും ഒരു ഇടിയും എല്ലാം ഉണ്ടായിരുന്നു. അതേപോലെ വന്ന പോലെ പോയിട്ടുണ്ട്. ഒന്ന് നനഞ്ഞിട്ട് എല്ലാവിടെയും. പിന്നെ ആ ഈ ബ്ലാക്ക് ലെഗിൻ ഞാൻ കാണാതെ തേടുകയായിരുന്നു. ഇതേപോലെ സെയിം രേണുവിൻ്റെ അടുത്തുണ്ട് കേട്ടോ.